അത് ഇവിടെ രൂപീകരിക്കപ്പെട്ട് ഏകദേശം നൂറ് വർഷത്തോളം നൂറ് വർഷത്തിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആദ്യവാരത്തിൽ, അതായത് നാല് മുതൽ എട്ട് വരെയുള്ള തീയതികൾ വളരെ വിപുലമായ പരിപാടികളോടുകൂടി ഒരു അന്തർദേശീയ ദേശീയ സ്വഭാവത്തിലുള്ള വലിയൊരു സമ്മേളനം കാസർഗോഡ് ജില്ലയിലെ കുനിയ എന്ന പ്രദേശത്ത് പ്രത്യേകം സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്ന ആ മൈതാനിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുക. ആ സമ്മേളനം നടത്തപ്പെടുന്ന നഗരിക്ക് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാവും അതിൻ്റെ സ്ഥാപക പ്രസിഡന്റുമൊക്കെ ആയിരുന്ന വലിയ മഹാൻ മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമയുടെ ഭാഷയിൽ പറഞ്ഞാൽ കുത്തുബീങ്ങളിൽപ്പെട്ട വലിയ മഹാൻ എന്നാണ് അവരെ പറ്റി ശംസുൽ ഉലമ എപ്പോഴും ക്ലാസ്സിലും മറ്റുമൊക്കെ പറയാറുള്ളത്. അപ്പോൾ കുത്തുബീങ്ങളിൽപ്പെട്ട വലിയ മഹാൻ, വലിയ പണ്ഡിതൻ, തരീഖത്തിൻ്റെ ഷെയ്ഖ് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അവരുടെ ആ വിശുദ്ധമായ നാമത്തിലാണ് ആ സമ്മേളന നഗറിന് നമ്മൾ നാമകരണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കവാടം, അതായത് അൽ ബാബുർ റഈസി, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കവാടത്തിലേക്ക് മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു ദീർഘകാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിൻ്റെ കാര്യദർശിയായി കൊണ്ട് നിലകൊള്ളുകയും അവരുടെ ആ കാലഘട്ടത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഇവിടെ വളർത്തിയെടുത്ത ഏറ്റവും വലിയ വ്യക്തിത്വങ്ങളിൽപ്പെട്ടൊരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു. അവർ ഈ പല പ്രയാസങ്ങളും അനുഭവിക്കുമ്പോൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മൂപ്പരെ കയ്യിലൊരു തസ്ബീഹമാലുണ്ട്, അതിങ്ങനെ പിടിച്ചു പോയി എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ മടുത്തു തങ്ങളെ, പല ആക്ഷേപങ്ങളും പല അധിക്ഷേപങ്ങളും പലരിൽ നിന്നുള്ളതായ കുത്തുവാക്കുകളും പല അപശബ്ദങ്ങളും അതുപോലെ ചീത്തയൊക്കെ കേൾക്കുമ്പോൾ ഇതിനൊന്നും മെനക്കെടണ്ട, ഏതെങ്കിലും പള്ളീൻ്റെ മൂലയിൽ പോയി ഈ തസ്ബീമാലേറ്റി ഇരുന്ന് ദിക്റില്ല മതി എന്ന് ആലോചിക്കാത്തതുകൊണ്ടല്ല. പക്ഷേ ഇത് മശായിഖന്മാർ ഏൽപ്പിച്ചതായ ഒരു പണിയായതുകൊണ്ട് അവരോടുള്ളതായ ഒരു സൂൽ അദബ് അല്ലെങ്കിൽ അവരിൽ നിന്നുള്ളൊരു കുരുത്തക്കേട് ആവുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാൻ ഇതിമ തുറന്നു പോകുന്നത്. അപ്പോൾ വളരെ മൂപ്പർ അനുഭവിച്ച ആ പ്രയാസത്തിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം, എത്രമാത്രം പ്രയാസങ്ങളാണ് അവരനുഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അത് അത്രമാത്രം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച, പിന്നെ നടന്നു പോയി പ്രസംഗിച്ചു പല സ്ഥലങ്ങളിലും. അത് ഒന്നും രണ്ടും ദിവസം പ്രസംഗമുള്ളതാണെങ്കിൽ അവിടുന്ന് പിറ്റേന്ന് രാവിലെ വന്ന് ദർസ് നടത്താൻ പറ്റണ നടക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്തടങ്ങി വന്ന് ദർസ് നടത്തി പിന്നെയും വൈകുന്നേരം പിന്നെയും പോവാണ്. അങ്ങനെ ആ യാത്രയിലൊക്കെ പല ബുദ്ധിമുട്ടുകളും മൂപ്പർ അനുഭവിച്ചിട്ടുണ്ട്. അവരെ പ്രത്യേക അവരെ ആക്രമിക്കാനും ഉപദ്രവിക്കാനൊക്കെ പലരും ശ്രമിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിനെ ബഹുമാനപ്പെട്ടവർ വളർത്തിയെടുത്തത്. അതുകൊണ്ടാണ് അതിൻ്റെ ഏറ്റവും വലിയ കവാടത്തിലേക്ക്, അതിൻ്റെ പ്രധാനപ്പെട്ട കവാടത്തിലേക്ക് ബഹുമാനപ്പെട്ടവരുടെ പേര് നൽകപ്പെടണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയിൽ തീരുമാനിക്കപ്പെട്ടത്. അപ്പോൾ ആ നിലക്ക് ഒരു അന്താരാഷ്ട്ര സ്വഭാവത്തോടു കൂടി നടത്തപ്പെടുന്ന ഒരു വലിയൊരു സമ്മേളനമാണ്. അതിൻ്റെ പ്രചരണോദ്ഘാടനം ദേശീയ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടാനാണ് ഉദ്ദേശിക്കുന്നത്. അന്തർദേശീയമായിട്ട് യു എ ഇയിലുള്ള ഏതെങ്കിലും അബുദാബിയിലോ ദുബായിലോ വെച്ചുകൊണ്ടും അതിൻ്റെ പ്രചരണോദ്ഘാടനം നടത്തപ്പെടാനാണ് തീരുമാനം. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. എല്ലാവരും അതിൽ പങ്കെടുത്തുകൊണ്ടിട്ട് പങ്കെടുക്കാൻ കഴിയണവർ പങ്കെടുക്കണം, മറ്റ് സൗകര്യങ്ങൾ ചെയ്യാൻ കഴിയണവർ സൗകര്യങ്ങൾ ചെയ്യണം, സഹായിക്കാൻ കഴിയണവർ സഹായിക്കണം. ഏതായാലും മനസ്സ് എപ്പോഴും സമസ്തൻ്റെ കൂടെ വേണം. അത് ആ നിലക്ക് അതിനെ വിജയിപ്പിക്കാനും ഈ പ്രസ്ഥാനത്തിനെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് അതിനെ കൊണ്ടുവരാനൊക്കെ മഹാന്മാരാവുന്ന സാദാത്തുക്കളും പണ്ഡിതന്മാരും ഉമറാക്കളും മറ്റ് എല്ലാ വ്യക്തിത്വങ്ങളും സാധാരണക്കാരും വിവരമുള്ളവരും വിവരമില്ലാത്തവരൊക്കെ സഹകരിക്കണം. അതാണ് ദീനിൻ്റെ സ്വഭാവം. അങ്ങനെയാണ് ദീനിവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അത് പണ്ഡിതന്മാർ വേണം, തെർബിയ്യത്തിന് പറ്റുന്നതായ മഹാന്മാരാവുന്ന മശായഖന്മാർ വേണം. കുനു റബ്ബാനി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഒരു ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ മാത്രം ഉണ്ടാവുന്നതല്ലത്, അത് ഖിയാമന്നാൾ വരെ ഇവിടെ നിലനിൽക്കുന്ന.
പക്ഷേ അത് സുലഭമായി ലഭിക്കപ്പെടൂല. അപ്പോൾ തെർബിയത്തിന് പറ്റുന്ന മശായഖന്മാർ ഇവിടെ ഉണ്ടാവും, പക്ഷെ അത് സുലഭമായി ലഭിക്കപ്പെടാത്ത കാലഘട്ടം. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും കള്ളന്മാർ എവിടെയെങ്കിലും പോയിരുന്ന് തെർബിയത്തിൻ്റെ ശേഖാണെന്ന് പറഞ്ഞാൽ അതൊക്കെ അംഗീകരിക്കണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ആ നിലക്ക് തെർബിയത്തിന് പറ്റുന്ന മശായഖന്മാർ, അള്ളാഹുവിൻ്റെ ഔലിയ, സാലിഹ്യങ്ങളാവുന്ന ഇബാദ്, വിവരമുള്ള ആളുകളും വിവരമില്ലാത്ത ആളുകളും വേണം, സാധാരണക്കാർ വേണം, കഴിവുള്ളവർ വേണം. ഇതെല്ലാം കൂടി കൂടുമ്പോഴേ ദീനിയായ പ്രസ്ഥാനം ഇവിടെ വളരുള്ളൂ. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിശുദ്ധ ദീനിനെ അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ വളരെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് അങ്ങനെ ആ പ്രാരംഭഘട്ടത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ എല്ലാവരെയും കൂട്ടിപ്പിടിച്ചു കൊണ്ടിട്ടാണ് ഈ ദീനിനെ ഇവിടെ വളർത്തിക്കൊണ്ടുപോയത്. സ്വന്തമായിട്ട് വേറെ ആരെയും സഹായമില്ലാതെ വളർത്താൻ റസൂലുള്ളാഹിക്ക് കഴിയാത്തത് കൊണ്ടല്ലല്ലോ. കാരണം ഈ എല്ലാ നിലക്കുള്ള സ്വഭാവങ്ങളും റസൂലയിൽ ഒരുമിച്ച് കൂടിയിരുന്നു. റസൂലുള്ള ആലിമായിരുന്നു, റസൂലുള്ള തർബിയത്തിൻ്റെ ശേഖായിരുന്നു, ഇങ്ങനെ എല്ലാ ഗുണങ്ങളും റസൂലുള്ളയിലുണ്ടായിരുന്നു. എന്നാലും റസൂലുള്ള എല്ലാവരെയും കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാണ്. കാരണം ഈ പാവപ്പെട്ടവൻ വരെ ആവശ്യമാണ് ഈ പ്രസ്ഥാനം ഇവിടെ വളർന്നുണ്ടെങ്കിൽ, വിശുദ്ധമാവുന്ന ദീനിനെ വളർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ. അപ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട എല്ലാ നിലക്കുള്ള ആളുകളുടെയും സഹായവും സഹകരണമൊക്കെ ആവശ്യമാണ്. എന്നാലേ വിശുദ്ധമാവുന്ന ഈ ശരീരത്തിനെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. എല്ലാവരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പ്രസ്ഥാനത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അതിന് വേണ്ട മറ്റുള്ള സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും വേണം. ഇവിടെ കൂടിയതായ എല്ലാവരോടും പ്രത്യേകമായി ആദ്യമായി ഉണർത്തുകയാണ്. ഞാൻ സുദീർഘമായി ഒന്നും പ്രസംഗിക്കണില്ല. ഇവിടെ ബഹുമാനപ്പെട്ട അബ്ദുസലാം ബാഖവി പ്രമേയത്തിനെ ആസ്പദമാക്കിക്കൊണ്ട് പ്രസംഗിക്കും. നമ്മളെ കുമ്മനം നിസാമുദ്ദീൻ ഹസാരി അവരുടെ പ്രസംഗിക്കും. പിന്നെ ബഷീർ ഫൈസിൻ്റെ ഒരു ആമുഖ പ്രസ പ്രഭാഷണം അതുമുണ്ട്. അൻവർ മൊഹിയുദ്ദീൻ ഉദവിൻ്റെ പ്രസംഗമുണ്ട്. അപ്പോൾ ഈ പ്രസംഗ ലോകത്ത് അറിയപ്പെടുന്ന പ്രഗത്ഭരാവുന്ന പല പ്രസംഗകരുണ്ടാവുമ്പോഴേ അവരെ പ്രസംഗത്തിന് തടസ്സം സൃഷ്ടിക്കുക എന്നുള്ളത് ഒരു ശരിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്‌ലിസിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ബഹുമാനമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയുടെ ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ?
നബിൻ്റെ ആ പ്രത്യേകത, നബിക്കുള്ളതായ ആ വ്യക്തിത്വം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സർവ അമ്പിയാക്കന്മാർക്കും ഉള്ളതല്ലാത്ത ചില പ്രത്യേകമാവുന്നതായ പ്രത്യേകതകളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദരിച്ചിട്ടുണ്ട്. അതാണ് വിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനം, ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. സർവ അമ്പിയാക്കന്മാരെക്കുള്ള ചേർത്തി നോക്കുമ്പോഴും ആ അമ്പിയാക്കന്മാർക്ക് മൊത്തത്തിൽ പൊതുവായി അമ്പിയാക്കന്മാരിൽ ഉണ്ടാവേണ്ട ഒരു സ്വഭാവ ഗുണങ്ങളാണ് അവരിലുണ്ടാവൽ നിർബന്ധമായ ഒരു കാര്യമാണ് ഇസ്മത്ത്. അതിലെല്ലാ അമ്പിയാക്കന്മാരും സമന്മാരാണ്. അവരിൽ നിന്ന് പാപം അത് സംഭവിക്കാൻ പാടുള്ളതല്ല. അത് നുബുവ്വത്തിൻ്റെ മുമ്പുള്ള കാലഘട്ടങ്ങളിലാണെങ്കിലും നുബുവ്വത്തിൻ്റെ ശേഷം മരണം വരെയുള്ള കാലഘട്ടങ്ങളാണെങ്കിലും അത് വലവ് സഗീറത്തെന്നാണ് മുഹഖിഖീങ്ങളാവുന്ന അയിമത്തിൻ്റെ പക്ഷം. ചെറുദോഷം പോലും ഉണ്ടാവാൻ പാടില്ല. വലവ് സഹുവൻ, അത് മറന്നുകൊണ്ടുണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം മറന്നുകൊണ്ടോ അല്ലെങ്കിൽ ചെറിയ ചെറുദോഷങ്ങളോ ഇതൊന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. ആ നിലക്ക് അവർ പാപങ്ങളെ തൊട്ട് അവർ സംരക്ഷണം ഏർപ്പെടുത്തപ്പെട്ടവരാണ്. അത് അമ്പിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാവുന്ന ഒരു സവിശേഷതയാണ് എല്ലാ അമ്പിയാക്കന്മാരും. അമ്പിയാ അങ്ങനെയുള്ളൂ. അവർ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധാരണ മനുഷ്യർക്ക് കൊടുക്കുന്നതായ ആ തബിയാത്തല്ല, രൂപത്തിൽ മനുഷ്യനെ പോലെ. അതാണ് മാന ഇല്ലാ ബശറും മിസ്ലുക്കും. ഒരു മനുഷ്യൻ്റെ രൂപം നിങ്ങൾ എങ്ങനെയാണോ മനസ്സിലാക്കുക അതേമാതിരിയുള്ള രൂപം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷേ ഞങ്ങളെ തബിയത്ത് പ്രത്യേകമായ ഒരു തബിയത്താണ്. യൂഹാ വഹി നൽകപ്പെടണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമാവുന്നതായ തബിയത്തിൻ്റെ ഉടമകളെ അള്ളാഹു വഹീന് വേണ്ടി ആദ്യം തിരഞ്ഞെടുക്കുള്ളൂ. അള്ളാഹു പ്രത്യേകം ഇസ്തിഫാഹ് ചെയ്തത് വിശുദ്ധ ഖുർആനിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഇസ്തിഫാഹ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അവരുടെ പിതാക്കന്മാർ, പിതാക്കന്മാരിൽ നിന്നും പാരമ്പര്യമായി ലഭിക്കപ്പെടുന്ന സ്വഭാവ ഗുണങ്ങളുണ്ട്. ആ സ്വഭാവ ഗുണങ്ങൾ ഉന്നതരാവുന്നതായ കുടുംബത്തിൽ നിന്ന് വരുന്നവർക്ക് ഉന്നത സ്വഭാവങ്ങൾ ഉണ്ടാവുള്ളൂ. റസൂലുള്ള പറഞ്ഞല്ലോ, ഖിയാറുക്കും ഫിൽ ജാഹിലിയ്യ ഖിയാറുക്കും ഫിൽ ഇസ്ലാം. ഇസ്ലാമിക്ക് വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഉന്നതമാവുന്ന കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിൽ മുസ്ലിങ്ങളല്ലെങ്കിലും അവരിൽ ഉന്നതമാവുന്ന ചില സ്വഭാവ ഗുണങ്ങളുണ്ടാവും. അപ്പോൾ അബ്ദുൽ മുത്തലിബ് എന്നവർ റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടി പ്രായത്തിൽ പോലും ഒരു കളവും പറഞ്ഞിട്ടില്ല.
മറ്റുള്ള എന്തെങ്കിലും നിലക്കുള്ളതായ സാധാരണ കുട്ടികളിലുണ്ടാവുന്ന മോശമാവുന്ന സ്വഭാവ ഗുണങ്ങളൊന്നും നബിയിൽ ദർശിക്കപ്പെട്ടിട്ടില്ല. അപ്പം നുബുവത്ത് നൽകപ്പെടണമെന്നുണ്ടെങ്കിൽ പരമ്പരാഗതമായി നുബുവത്ത് ലഭിക്കപ്പെടൂല. നുബുവത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഇസ്തിഫാഹ് അള്ളാഹു തെരഞ്ഞെടുത്ത ആളുകൾക്ക് നുബുവത്ത് നൽകുള്ളൂ. പക്ഷേ ഒരു നബിൻ്റെ മകനായതുകൊണ്ടും നുബുവത്ത് നൽകപ്പെടില്ല. പക്ഷേ നുബുവത്ത് നൽകപ്പെടുന്ന ആളുകളിൽ എന്ത് വേണം? അവരെ പരമ്പരാഗതമായി ലഭിക്കപ്പെടുന്നതായ ഉന്നത സ്വഭാവ ഗുണങ്ങൾ അവർക്കുണ്ടാവണം. അതുകൊണ്ടാണ് കുടുംബത്തിനെ പ്രത്യേകം പരിഗണിക്കുന്നത് നുബുവത്ത് നൽകപ്പെടുമ്പോൾ. ഹിർക്കൽ ചക്രവർത്തി അബൂ സുഫിയാനോട് ചോദിച്ചു, അല്ല അബൂ സുഫിയാനോട് ചോദിച്ചു റസൂലുള്ളാഹിനെ സംബന്ധിച്ച്, കൈഫ നസബുഹു ഫീക്കും, ആ നുബുവത്തിന്റെ ദഅവ വാദിക്കുന്ന ആൾ അയാളുടെ തറവാടിൻ്റെ സ്വഭാവം എന്താണ്? അപ്പോൾ അബൂ സുഫിയാൻ പറഞ്ഞ മറുപടി എന്താ? ഇന്നഹു ദൂ നസബിൻ ഫീന, ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്ന തറവാട്ടുകാരനാണ്. അപ്പോൾ പിന്നീട് ഹിർക്കൽ ചക്രവർത്തിയുടെ ഓരോ ചോദ്യത്തിനെ പറ്റി ഹിർക്കൽ ചക്രവർത്തിയായിട്ട് എങ്ങനെ ചോദിക്കാൻ കാരണം എങ്ങനെയാണ്, ഇങ്ങനെ ചോദിക്കാൻ കാരണം എങ്ങനെയാണ്, ഇങ്ങനെ പറഞ്ഞു. അപ്പം അത് ഈ തറവാടിനെ പറ്റി ചോദിക്കാനുള്ള കാരണം എന്താ? ഫകദാലിക തുബ്ഹസുൽ അംബിയാ ഫീ നസ്ബി ഖൗമിഹി, അമ്പിയാക്കന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അള്ളാഹു നിശ്ചയിക്കൽ, അള്ളാഹു അവരെ നിയമിക്കൽ. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ആ ജനങ്ങൾ അവരിൽ നിന്ന് ഏറ്റവും ഉയർന്നതാവുന്ന കുടുംബം ഏതാണോ ആ കുടുംബത്തിൽ നിന്ന് അമ്പിയാക്കന്മാർ വരുള്ളൂ. അപ്പോൾ അമ്പിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഏത് നബിക്കും അവർക്ക് പരമ്പരാഗതമായി അവരുടെ കുടുംബ മഹിമ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കും. ആ ഉയർന്ന കുടുംബത്തിൽ നിന്ന് മാത്രമേ അള്ളാഹു അമ്പിയാക്കന്മാരെ നിയോഗിക്കുള്ളൂ. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറഞ്ഞല്ലോ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നവരെ തെരഞ്ഞെടുത്തു, ഇന്നവരെ ഇസ്തിഗ്ഫാർ ചെയ്തു, ഇന്നവരെ ഇസ്തിഗ്ഫാർ ചെയ്തു. അങ്ങനെ കിനാനത്തിൽ നിന്ന് ബനി ഹാഷിമിനെ ഇസ്തിഗ്ഫാർ ചെയ്തു, ബനി ഹാഷിമിൽ നിന്ന് ഖുറൈശിനെ ഇസ്തിഗ്ഫാർ ചെയ്തു, ഖുറൈശിൽ നിന്ന് എന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തു. അത് നബിയുടെ ആ കുടുംബത്തിൻ്റെ ആ മഹിമയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഉയർന്നതായ കുടുംബത്തിനുണ്ടാവണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? അമ്പിയാക്കന്മാരിൽ കാണപ്പെടേണ്ടത് ഖിയാറുക്കും ഫിൽ ജാഹിലിയ ഖിയാറുക്കും ഫിൽ ഇസ്ലാം എന്ന് പറഞ്ഞു. ജാഹിലിയത്തിൽ ഉയർന്ന കുടുംബ സ്വഭാവ ഗുണങ്ങളുള്ളവർ ഇസ്ലാമിക്ക് വരുന്നതിനും അങ്ങനെ ചില കുടുംബ ചില കുടുംബങ്ങളൊക്കെ ഉണ്ടാവും. അവർ പൊതുവായി സ്വീകരിക്കപ്പെടുന്നതായ ചില പ്രത്യേക നന്മകളുണ്ടാവും. അതിന് വിപരീതമായി എന്തെങ്കിലും ഒന്നുണ്ടാവുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയില്ല.
അപ്പം അവർ ഇസ്ലാമിലേക്ക് വന്നാലും അവർക്ക് ആ നന്മകളൊക്കെ അവർ നിലനിൽക്കും. അതോടുകൂടി വിശുദ്ധമാവുന്ന നുബുവത്ത് അല്ലെങ്കിൽ വിശുദ്ധമാവുന്ന ഇൽമ് ഇതൊക്കെ നൽകപ്പെടാൻ അവർ അർഹരുമായിരിക്കും. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർക്ക് പൊതുവെ അള്ളാഹു ഏർപ്പെടുത്തിയ ഒരു തത്വമാണ് അവരുടെ പരമ്പര വിശുദ്ധമായ പരമ്പരകളാവണം എന്നുള്ളത്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും പരമ്പര വിശുദ്ധമായ പരമ്പര തന്നെയാണ്, അതിൽ യാതൊരു സംശയവും. ഇതിൽ നബി എല്ലാ അമ്പിയാക്കന്മാരും സമാണ്. അതോടൊപ്പം അമ്പിയാക്കന്മാർ മുഴുവനും സിൻഫുൻ മഫ്തൂറുൻ അൽ ഇൻസിലാത്തി മിനൽ ഖാദൂറാത്തിൽ ബശരിയ എന്നാണ്. മനുഷ്യനെ മൂന്ന് വിഭാഗമായി ഓരി വെക്കുന്ന സ്ഥലത്ത് മഹാന്മാരാവുന്ന അയിമ്മത്ത് രേഖപ്പെടുത്തി. ഒരു വിഭാഗം അവർ സിൻഫുൻ മഫ്തൂറുൻ, അവരെ ഫിത്രത്ത് തന്നെ ആ അള്ളാഹു നൽകിയിരിക്കുന്നത് എങ്ങനെയാണ്? അൽ ഇൻസിലാത്ത് മിനൽ ഖാദൂറാത്തിൽ ബശരിയ, മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്കുണ്ടാവുന്ന സർവ്വ വൃത്തികേടുകളിൽ നിന്നും പൂർണ്ണമായും നിർമാർജനം ചെയ്യപ്പെട്ട ശുദ്ധീകരിക്കപ്പെട്ടതായ ഒരു ഫിത്രത്തായിരിക്കും. അപ്പം നമ്മൾ സാധാരണക്കാർക്ക് നൽകപ്പെടുന്നത് പോലുള്ള ഒരു ഫിത്രത്തല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കന്മാർക്ക് നൽകിയിട്ടുണ്ട്. വളരെ വിശുദ്ധമായ ഒരു ഫിത്രത്താണ് അമ്പിയാക്കന്മാരുടെ ഫിത്രത്ത്. കാരണം എന്തുകൊണ്ട്? അതാണ് മഹാനാവുന്ന ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങളൊക്കെ തന്നെ അവന് റസൂൽ നബീനൊക്കെ പറ്റി അവർ നിർവചിക്കുമ്പോൾ നിർവചനം നടത്തുമ്പോൾ അവർ പറഞ്ഞു, അവരിൽ നിന്ന് എല്ലാ ദോഷങ്ങളെ തൊട്ടും അവർ സം പൂർണ്ണമായും കൊണ്ടും സംരക്ഷിക്കപ്പെട്ടവരാണ്. ഒരു ദോഷവും അവരിൽ നിന്നുണ്ടാവൂല. വലവ് സഹീറത്തൻ, അത് ചെറുദോഷം പോലും ഉണ്ടാവൂല. വലവ് സഹുവൻ, അത് മറന്നുകൊണ്ടുണ്ടാവൂല. കബുലൻ നുബുവത്തി, നുബുവത്തിന്റെ മുമ്പും ഉണ്ടാവൂല. ഇതാണ് മുഹഖിഖീങ്ങളാവുന്ന അയിമത്തിൻ്റെ പക്ഷം. അപ്പം ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വ അമ്പിയാക്കന്മാർക്കും നൽകിയ ഒരു പ്രത്യേകതയാണത്. അവരെ പ്രസവിക്കപ്പെട്ടോളം മുതൽ അവർക്ക് നുബുവത്ത് നൽകപ്പെടുന്നത് വരെയും നുബുവത്ത് നൽകപ്പെട്ടതിന് ശേഷം അവരെ മരണം വരെയും ഏതെങ്കിലും നിലക്ക് പൊതുസമൂഹം മോശമായി ധരി മനസ്സിലാക്കുന്ന എന്തെങ്കിലും സ്വഭാവ ഗുണങ്ങളോ പ്രവൃത്തികളോ അവരിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. അവർക്ക് ശരീഅത്ത് നൽകപ്പെട്ടാൽ ആ ശരീഅത്തിൽ അല്ലെങ്കിൽ പൊതുവെ മറ്റുള്ളതായ അമ്പിയാവിൻ്റെ ശരീഅത്തിലോ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന സംഗതികൾ, അത് ചെറുദോഷാവട്ടെ വന്തോഷാവട്ടെ, അതും വലവ് സഹുവൻ മറന്നുകൊണ്ടും അവരിതുണ്ടാവാൻ പാടില്ല, മറന്നുകൊണ്ടുണ്ടാവാൻ പാടില്ല. അപ്പോൾ ചിലർക്ക് പറയും അങ്ങനെ മറന്നുകൊണ്ടുണ്ടായതാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ ചില സംഗതികൾ. ചിലത് ചെറുദോഷമാണ്, അല്ലെങ്കിൽ ഖിലാഫു ഖിലാഫു ലൗല വരെ ഉണ്ടാവാൻ പാടില്ല. ചെറുദോഷം മാത്രമല്ല, ഖിലാഫു ലൗലയായ സംഗതി വരെ അവരിൽ നിന്നുണ്ടാവാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്കുള്ള ഒരു പ്രത്യേക ഒരു സംരക്ഷണമാണ് അള്ളാഹു അവർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അങ്ങനത്തെ ഒരു സംരക്ഷണം ഉണ്ടായിരുന്നു. അതാണ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദോഷമുണ്ടായി, ആ ദോഷം പുറത്തു കൊടുത്തു എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ നിലക്കുള്ളതായ ഒരു സംരക്ഷണം സർവ്വ അമ്പിയാക്കന്മാർക്കും അള്ളാഹു നടത്തിയിട്ടുണ്ട്. അതിന് നബിയെ തങ്ങൾക്കും അങ്ങനത്തെ ഒരു സംരക്ഷണമുണ്ട്. ആ നിലക്ക് നബിയെ തങ്ങളും മറ്റുള്ള അമ്പിയാക്കന്മാരെ പോലെ മഅസൂമ് തന്നെയാണ് എന്നാണ്.